ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പതിനൊന്ന് വയസ്സുകാരിയെ ഒരു വർഷത്തോളം പീഡിപ്പിച്ച പ്രതിക്ക് എൺപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ പിഴയും ശിക്ഷ. പാലക്കാട് മാങ്കാവ് സ്വദേശി നാൽപ്പത്തിനാലുകാരനായ ശിവകുമാറാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി എൺപത്തിരണ്ട് വർഷം വരെ ശിക്ഷ വിധിക്കുന്ന ആദ്യ കേസ് കൂടിയാണ് ഇത്.
പെൺകുട്ടിയുടെ വീടിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ശിവകുമാർ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ വരെ വിവിധ സ്ഥലങ്ങളിലും പ്രതിയുടെ വാടക വീട്ടിലുമായി കൊണ്ടുവന്ന് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. പെൺകുട്ടിയെ പ്രതി തമിഴ്നാട്ടിൽ കൊണ്ടുപോയും പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. തമിഴ്നാട്ടിലെ രജിസ്ട്രാർ ഉൾപ്പെടെ പത്തൊൻപത് പേരെ കേസിലെ സാക്ഷിയാക്കി വിസ്തരിച്ചാണ് വിവിധ വകുപ്പുകൾ പ്രകാരം ശിവകുമാറിനെ ശിക്ഷിച്ചത്. കുട്ടിയെ പ്രലോഭിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും കാണാതാവുകയും ചെയ്തതിന് കോങ്ങാട് പോലീസിൽ പരാതിയുമുണ്ടായിരുന്നു. കാണാതായതിനു ശേഷം തിരിച്ചെത്തി അന്വേഷിച്ചപ്പോഴാണ് കുട്ടി പോലീസിനോട് പീഡന വിവരം പറഞ്ഞത്. സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായിരുന്ന ശിവകുമാർ നാലു വർഷം മുമ്പാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പീഡിപ്പിക്കൽ, ലൈംഗിക പീഡനം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകളെല്ലാം ചുമത്തിയിട്ടുണ്ട്. പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് പ്രത്യേക പോക്സോ കോടതി ജഡ്ജ് രാമു രമേശ് ചന്ദ്രബാബുവാണ് ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനാണ് വിധി. കോങ്ങാട് സബ് ഇൻസ്പെക്ടറായിരുന്ന സത്യൻ, ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരായ കെ ബാബു തോമസ്, കെ സാജു, ഇൻസ്പെക്ടർമാരായ കെ സി വിനു, ജോൺസൺ എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയകുമാർ ഹാജരായി.
View Luxurious Make Over Studio, bus stand building, Kulappully.